ചരിത്രപ്രസിദ്ധമായ ആറന്മുള വള്ളസദ്യക്ക് തുടക്കം. ആദ്യ ദിനം 10 പള്ളിയോടങ്ങൾക്കാണ് വഴിപാട് സദ്യ നടന്നത്. ഒക്ടോബർ 2 വരെ വള്ളസദ്യ നീളും. 500-ഓളം സദ്യകൾ ഇക്കാലയളവിൽ ഉണ്ടാകും.
ഇലയിൽ വിളമ്പുന്ന 44 വിഭവങ്ങൾക്ക് പുറമെ പാടിച്ചോദിക്കുന്ന 20 ഉൾപ്പെടെ 64 വിഭവങ്ങൾ. പ്രതിദിനം 10 മുതൽ 15 വരെ സദ്യകൾ. പമ്പയുടെ തീരത്ത് വീണ്ടുമൊരു വള്ളസദ്യാകാലത്തിനു കൂടി തുടക്കമായി. രാവിലെ 11:30-ന് ആറന്മുള ക്ഷേത്രത്തിന് മുമ്പിലെ ആനക്കൊട്ടിലിൽ Thiruvithamkoor Devaswom board president PS Prashanth ഭദ്രദീപം തെളിയിച്ചു. ശേഷം തൂശനിലയിൽ വിഭവങ്ങൾ വിളമ്പിയാണ് വള്ളസദ്യക്ക് ഔദ്യോഗിക തുടക്കം കുറിച്ചത്. വള്ളസദ്യയിൽ പങ്കെടുക്കാനെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് സംതൃപ്തമായി സദ്യ കഴിച്ചു മടങ്ങുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ചേർന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
ദിവസേന ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഈ സദ്യ കഴിക്കുവാൻ വേണ്ടി എത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ഒരുക്കിയിട്ടുണ്ട്. വിശ്വാസികൾക്ക് ഇവിടെ എത്തുവാനും സംതൃപ്തമായി സദ്യ കഴിച്ചു മടങ്ങുവാനും സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ആറന്മുളയിലെ 52 കരകളിലെയും പള്ളിയോടങ്ങൾക്കായി സമർപ്പിക്കുന്ന വഴിപാട് സദ്യകളാണ് ആറന്മുള വള്ളസദ്യ. പള്ളിയോടത്തിൽ എത്തുന്നവരോടൊപ്പം അന്നദാന പ്രഭുവായ തിരുവാറന്മുളയപ്പനുമുണ്ടാകുമെന്നാണ് വിശ്വാസം. അഭീഷ്ടകാര്യസിദ്ധി, സന്താനലബ്ധി, സർപ്പദോഷ പരിഹാരം എന്നിവയ്ക്കായി ഭക്തർ സമർപ്പിക്കുന്നതാണ് വള്ളസദ്യ വഴിപാട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ഭക്തജനങ്ങളുടെയും സഹകരണത്തിലാണ് പള്ളിയോട സേവാസംഘം വള്ളസദ്യ ക്രമീകരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ചിട്ടുള്ള നിർവഹണ സമിതിയാണ് വള്ളസദ്യകൾക്ക് നേതൃത്വം നൽകുന്നത്. Amrita News, Pathanamthitta.